Welcome to my channel. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് മട്ടൻ ബിരിയാണിയാണ്. ബിരിയാണികളിലെ ഏറ്റവും ടേസ്റ്റ് മട്ടൻ്റെയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അര കിലോ ആട്ടിറച്ചിയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനകത്ത് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മസാലയിലോട്ട് ഞാൻ നാല് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഗ്രേവി വേണം, അപ്പോൾ അതുകൊണ്ട് നാല് വലിയ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്നത് വഴന്നു വരും. സവോള വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് പൊടികളാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. പച്ചക്കൂട്ട് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. സവോള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ ഇത് അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരാൻ പാകത്തിനും പച്ചമുളക് ഒരു നാല് വലിയ പച്ചമുളകും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായി വഴറ്റി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അരച്ചത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒരു പിടി എടുത്തിട്ടുണ്ട്, പുതിനയില ഒരു പത്ത് പന്ത്രണ്ട് തണ്ട്. ഇതൊക്കെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അരച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് നാല് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ മസാല പാകമായി എന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇറച്ചി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം സ്ലോ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയതിന് ശേഷം നമുക്കിത് പ്രഷർ കുക്കറിനകത്തോട്ടേക്ക് മാറ്റാം. ആദ്യത്തെ വെയിറ്റ് വരുന്നവരെ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറു തീയിലിട്ട് കൊടുത്ത് ഒരു അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ അത് ഓഫ് ചെയ്ത് നമുക്ക് തുറന്ന് ഇതുപോലെ പാനിലേക്ക് മാറ്റി വറ്റിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അരി വേവിക്കാം. ഒരു പ്രഷർ കുക്കറിലേക്ക് അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഗ്രാമ്പുവും പട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഇവിടെ ഞാൻ നാല് ഗ്ലാസ് ജീരക അരി, കൈമ അരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം കുതിർക്കാനിട്ടിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരിയാണ്. ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നാല് ഗ്ലാസ് അരിക്ക് ഞാൻ എട്ട് ഗ്ലാസ് എട്ട് ഗ്ലാസ് തികച്ചൊഴിച്ചില്ല, ഏഴേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ചുരുക്കിയിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കുക്കർ തുറക്കാനായിട്ട് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അരി കുഴഞ്ഞു പോകും. അങ്ങനെ ബിരിയാണിക്കുള്ള ചോറും ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ദം ഇട്ട് കൊടുക്കാം, ലെയർ ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുക്കറിനകത്തേക്ക് കറി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ലെയർ ചോറും ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സവോള ഇതും ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് കറി, പിന്നെ ചോറ്, ഈ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സവോളയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി മുകളിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ചെറു തീയിൽ വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ tasty mutton biryani ready ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന മല്ലിയില ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.